കോൺഗ്രസും ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിന് മറുപടി RSSന്റെ അജണ്ട ഇവിടെ CPM നടപ്പാക്കുന്നു എന്ന് എന്തടിസ്ഥാനത്തിലാണ് രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത്?
അല്ല, ഞാൻ RSSും BJPയും ഒരേ കെട്ടാണ്, അതിലെന്താ സംശയം? RSSും BJPയും CPMും ഒരേ കെട്ടാണ്.
RSSന്റെ അജണ്ട CPM നടപ്പാക്കുന്നു എന്ന് എന്താണ് അതിന്റെ അർത്ഥം?
RSSും BJPയും മാത്രമല്ല, അതെ, അവർ ഈ RSSും CPMും ഒരേ കെട്ടാണ്. അവർ രണ്ടുപേരും ചേർന്നാണ് മുന്നോട്ട് പോകുന്നത്. അവർ പരസ്പരം ആലോചനയിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇത് ജനങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടിയാണ്, ന്യൂനപക്ഷങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടിയാണ്. എന്തിനേറെ പരസ്യമായി പറയട്ടെ, നിയമസഭയിൽ പോലും ഒ രാജഗോപാൽ വോട്ട് ചെയ്ത ആർക്കാ? ശ്രീ പി രാമകൃഷ്ണനല്ലേ?
വേറെ വിഷയങ്ങളിലേക്ക് മാറാതെ ശ്രീ കെ
ശ്രീരാമകൃഷ്ണൻ എന്ന് പറയുന്ന സ്പീക്കർക്ക് ആരാ വോട്ട് ചെയ്തത്? ഒ രാജഗോപാലല്ലേ?
സുരേന്ദ്രൻ കണ്ണൂരിലെ സാഹചര്യത്തെക്കുറിച്ച് പറയൂ.
വിഷയം മാറുന്നതല്ല ഈ ബന്ധങ്ങൾ.
അതിനെക്കുറിച്ചാണല്ലോ രമേശ് ചെന്നിത്തല പറഞ്ഞത്. കണ്ണൂരിലെ സാഹചര്യത്തിന് കൃത്യമായ മറുപടി നൽകൂ. BJPയിൽ നിന്നും CPMിലേക്ക്, CPMിൽ നിന്നും BJPയിലേക്ക് ഇങ്ങനെ രക്ഷ തേടി പ്രവർത്തകർക്ക് പോകാമെന്നല്ലാതെ എന്തുകൊണ്ട് കോൺഗ്രസിനെ ആശ്രയിക്കാൻ പറ്റുന്നില്ല എന്ന ചോദ്യവുമുണ്ട്. അതിനൊരു മറുപടി ഉണ്ടോ കോൺഗ്രസിന്? ശ്രീ സുരേന്ദ്രൻ.
അല്ല, ഞങ്ങൾ കൊലപാതക രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന പാർട്ടിയല്ല. ഇവർ കൊലപാതക രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ ഭിന്നിപ്പിച്ച് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നീചമായ കൊല, ഇതിനു മുമ്പ് ഒരുപാട് കൊല നടന്നിട്ടുണ്ട്. പക്ഷേ കണ്ണൂരിൽ ഇപ്പോൾ ഈ രണ്ട് കൊലപാതകങ്ങൾ, ധനരാജിൻ്റെതാകട്ടെ, ധനരാജിനെ കൊന്നത് എങ്ങനെയാണ്? ധനരാജിനെ കൊന്നത് പെറ്റമ്മയുടെ മുമ്പിലിട്ടാണ്. ഒരമ്മയുടെ മുമ്പിലിട്ട് ഒരു മകനെ വെട്ടി നുറുക്കി കൊന്നു. അതേപോലെ തന്നെയാണ് നമുക്കറിയാം രാമചന്ദ്രനെ കൊന്നത്. രാമചന്ദ്രൻ എന്ന് പറയുന്ന BJPക്കാരനെ കൊന്നത് രണ്ട് പൊന്നുമക്കൾ, 12 വയസ്സുള്ള ഇരട്ട കുട്ടികളാണ്, ഒരാണും ഒരു പെണ്ണും. ആ രണ്ട് മക്കൾ അച്ഛനെ കെട്ടിപ്പിടിക്കുന്നു. ഈ കഷ്മളന്മാർ വന്ന് വെട്ടി നുറുക്കുന്നു. പെറ്റമ്മയുടെ മുമ്പിൽ വെച്ച്, മക്കളുടെ മുമ്പിൽ വെച്ച്, കുടുംബത്തിൻ്റെ മുമ്പിൽ വെച്ച്, ഭാര്യയുടെ മുമ്പിൽ വെച്ച് ഈ കഷ്മളന്മാർ BJPക്കാരും CPMകാരും എന്തൊരു കൊലപാതകമാണ് ഇവിടെ നടത്തുന്നത്. എന്നിട്ട് രണ്ടുപേരും ഇരുന്ന് ന്യായീകരണം നടത്തുകയാണ്.
Shri MB Rajesh, Shri MB Rajesh, Shri MB Rajesh, എന്തൊക്കെ പറഞ്ഞാലും മരിച്ചവരുടെ എണ്ണം എടുക്കണ്ട, CPMകാരുടെയും BJPക്കാരുടെയും വേർതിരിച്ച എണ്ണം എടുക്കണ്ട.
രണ്ടുപേരും, ഒരാൾ പട്ടാളം വേണമെന്ന് പറയുന്നു, ഒരാൾ പോലീസ് വേണമെന്ന് പറയുന്നു, ഒരാൾ ഞങ്ങളാണ് മാന്യന്മാരെന്ന് പറയുന്നു. എന്തൊരു കഥയാണ്!
താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ എണ്ണം എടുക്കണ്ട, രണ്ട് കൂട്ടരെയുമായി വേർതിരിച്ചെടുക്കണ്ട. പക്ഷേ അവിടെ കൊലപാതകങ്ങൾ നടക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. LDF ഭരണം വന്ന ശേഷം ഇത്ര ആളുകൾ മരിച്ചു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. 6ഉം 3ഉം ഈ കണക്കുകളും നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ശക്തനായ കണ്ണൂരിലെ നേതാവ്, ആ നേതാവ് പറഞ്ഞത് അനുസരിക്കാൻ അവിടുത്തെ അണികൾ തയ്യാറാകുന്നില്ല എങ്കിൽ, കണ്ണൂർ പോലുള്ള ഒരു പ്രദേശത്ത് അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലത്ത് സമാധാനം സംരക്ഷിക്കാനാകുന്നില്ല എങ്കിൽ അത് അദ്ദേഹത്തിന്റെ വീഴ്ച തന്നെയല്ലേ? അത് അങ്ങനെയല്ല എന്ന് എങ്ങനെ സമർത്ഥിക്കും ശ്രീ MB Rajesh?
നോക്കൂ സ്മൃതി, കണ്ണൂരിൽ സംഘർഷമുണ്ടാവരുത് എന്നാണ് നമ്മളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്, CPIM ആഗ്രഹിക്കുന്നത് അതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് CPIM നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി തന്നെ ഒരു ഘട്ടത്തിൽ ഇത് പരസ്യമായിട്ട് പറഞ്ഞു. കണ്ണൂരിൽ മാത്രമല്ല, രാഷ്ട്രീയ സംഘർഷങ്ങളും കൊലപാതകങ്ങളും ഇനി ഉണ്ടാകാൻ പാടില്ല, കേരളത്തിൽ അത് അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു, അതിനെല്ലാവരും മുൻകൈയെടുക്കണം. മുഖ്യമന്ത്രി പിണറായി നേരിട്ട് RSS BJP നേതാക്കളെ കണ്ട് ചർച്ച നടത്തി, ഇല്ലേ? ഇവരെല്ലാം പങ്കെടുത്തു എന്ന് എനിക്ക് തോന്നുന്നു. കുമ്മനം രാജശേഖരൻ എന്തായാലും ഉണ്ടായിരുന്നു. അവരെ കണ്ട് ചർച്ച നടത്തി സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള ശ്രമം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ആത്മാർത്ഥമായിട്ടുണ്ടായി. എന്നാൽ അത് അട്ടിമറിക്കാനുള്ള പ്രകോപനങ്ങൾ നിരന്തരമായിട്ട് അവിടെ RSSൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു എന്ന് നിർഭാഗ്യകരമാണ്. ഞാനത് പറയുന്നത് ഇത് അവസാനിപ്പിക്കാൻ കൃഷ്ണദാസിനെ പോലുള്ള ഉത്തരവാദപ്പെട്ട ആളുകൾ ഈ പ്രകോപനങ്ങൾ സൃഷ്ടിക്കുന്നത് അവസാനിപ്പിക്കാൻ മുൻകൈയെടുക്കണം. ഇവിടെ സുരേന്ദ്രൻ ധനരാജിനെ കൊന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ശ്രീ എം ബി രാജേഷ്, താങ്കൾ ദേഷ്യപ്പെടരുത്. ശ്രീ എം ബി രാജേഷ്, താങ്കൾ ദേഷ്യപ്പെടരുത്.
ധനരാജ് ഏത് പാർട്ടിക്കാരനാണെന്ന് പറഞ്ഞില്ല.
താങ്കൾ ഈ പറയുന്ന ഈ യോഗമുണ്ടായല്ലോ, BJP നേതാക്കളെ, ഈ സംഘപരിവാർ നേതാക്കളെ അടക്കം വിളിച്ചുകൊണ്ട് മുഖ്യമന്ത്രി നടത്തിയ യോഗം, അത് 3 മാസം മുൻപായിരുന്നു. ആ 3 മാസത്തിന് ശേഷം നടന്നിരിക്കുന്ന ആദ്യ കൊലപാതകമാണ് BJP പ്രവർത്തകന്റേത്. അപ്പോൾ പിന്നെ അതിനെ എങ്ങനെ ന്യായീകരിക്കും? അപ്പോൾ അത് കേൾക്കാത്തതാരാണ്? മുഖ്യമന്ത്രി പറഞ്ഞതും ഈ യോഗത്തിലുണ്ടായ തീരുമാനങ്ങളും അനുസരിക്കാത്തതാരാണ്?
ഞാനതാ പറഞ്ഞത്, ഞങ്ങൾ ആ കൊലപാതകത്തെ ന്യായീകരിക്കുന്നില്ലല്ലോ. കേൾക്കൂ സ്മൃതി, ആ കൊലപാതകത്തെ ആരും ന്യായീകരിച്ചു? ഞാനെന്താ പറഞ്ഞത്? ബിജു കൊലക്കേസ് പ്രതിയാണ് എങ്കിൽ പോലും ആ കൊലപാതകം നടക്കാൻ പാടില്ലാത്തതായിരുന്നു. ഞങ്ങൾ അപലപിച്ചാലും പിന്നെ ന്യായീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
അപലപിക്കുന്നു എന്നുള്ളതല്ല, അപലപിക്കും, കൊലപാതകത്തെ ആരും ന്യായീകരിക്കുകയല്ല.
ന്യായീകരിക്കുന്നേയില്ല. ആ കൊലപാതകത്തെ ന്യായീകരിക്കുന്നില്ല, കൊലപാതക രാഷ്ട്രീയത്തെയും ന്യായീകരിക്കുന്നില്ല.
ശരി, സമ്മതിച്ചു. അതിന് പിന്നിൽ CPM ആണ്, CPM പ്രവർത്തകരാണ് എന്ന ആരോപണം ഉയരുമ്പോൾ അങ്ങനെയുള്ള പ്രവർത്തകരുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ തള്ളിപ്പറയുന്നു എന്നല്ലേ പറയേണ്ടത്? അതിന് പിന്നിൽ CPM പ്രവർത്തകരില്ല എന്ന് കൃത്യമായി സമർത്ഥിക്കുന്നത് എങ്ങനെയാണ് എം ബി രാജേഷ് ഇപ്പോൾ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ?
അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ CPM പ്രവർത്തകർ തന്നെയാണ് എന്നെങ്ങനെയാണ് ഉറപ്പിക്കുന്നത്?
ഇല്ല, അങ്ങനെയില്ല.
അതെങ്ങനെയാണ് ഉറപ്പിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അങ്ങനെയുണ്ടെങ്കിൽ ഞങ്ങൾ തള്ളിക്കളയും എന്ന് പറയണ്ടേ ശ്രീ എം ബി രാജേഷ്?
അന്വേഷണം നടക്കട്ടെ.
അതല്ലേ കുറച്ചുകൂടി നല്ല മറുപടി. അങ്ങനെ CPM പ്രവർത്തകർ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയണ്ടേ?
CPIM ആ കൊലപാതകത്തെ അംഗീകരിക്കുന്നില്ല, അപലപിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അത് തന്നെയാണ്. ആ കൊലപാതകത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, അത് അപലപനീയമാണ്.
അതിനർത്ഥം ആ CPM പ്രവർത്തകരുണ്ടെങ്കിൽ അവരെ അംഗീകരിക്കുന്നില്ല, അവർ പാർട്ടിക്ക് പുറത്ത് എന്ന് തന്നെയാണ്. മറ്റൊരു ചോദ്യം കൂടി ശ്രീ എം ബി രാജേഷ്, കഴിഞ്ഞ ആ യോഗത്തിൽ, ഈ സമാധാന യോഗത്തിലുണ്ടായ ഒരു തീരുമാനം, പ്രകോപനം ഉണ്ടാക്കില്ല, ഞങ്ങളായിട്ട് പ്രകോപനം ഉണ്ടാക്കില്ല എന്ന് ഓരോ രാഷ്ട്രീയ പാർട്ടിയും പറഞ്ഞിരിക്കുകയാണ്. അതിൽ പ്രകോപനം ഉണ്ടായിരിക്കുന്ന ആരുടെ ഭാഗത്തു നിന്നുള്ള ആരോപണമാണ് പ്രധാനമായും ഉയരുന്നത്. മറ്റൊന്ന്, ആര് കൊല്ലപ്പെട്ടാലും അത് BJP പ്രവർത്തകനായാലും CPM പ്രവർത്തകനായാലും സംയുക്തമായി ആ പ്രദേശം സന്ദർശിക്കുമെന്ന്. ഇപ്പോൾ ബിജു കൊല്ലപ്പെട്ട ശേഷം അങ്ങനെ സംയുക്തമായൊരു സന്ദർശനം ഉണ്ടായോ? പ്രത്യേകിച്ച് മുഖ്യമന്ത്രി കണ്ണൂരിലുണ്ടായിട്ടും.
അല്ല, അതവിടുത്തെ സാഹചര്യങ്ങൾ, സമാധാന അന്തരീക്ഷം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ ഒരു സന്തോഷ് കൊല ചെയ്യപ്പെട്ടത്, അദ്ദേഹത്തിൻ്റെ വീട് CPIM ജില്ലാ സെക്രട്ടറി P Jayarajan ഉൾപ്പെടെയുള്ള ആളുകൾ പോയി സന്ദർശിച്ചു എന്ന് ഞാൻ ടെലിവിഷനിൽ കാണുകയുണ്ടായി. ആ കൊലപാതകത്തിൻ്റെ കാര്യത്തിലും അത് അവിടെ ആ സ്ഥലം സന്ദർശിച്ചു, അദ്ദേഹത്തിൻ്റെ വീട് സന്ദർശിച്ചു. മാത്രമല്ല, അദ്ദേഹം CPIM വരാനിരിക്കുന്ന സന്ദർഭത്തിലായിരുന്നു ഇത്തരമൊരാക്രമണം ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ പല പ്രശ്നങ്ങളിലും അവിടെ പ്രാദേശികമായി CPIM പ്രവർത്തകർ ഇടപെടുകയും സഹായിക്കുകയും ചെയ്ത സന്ദർഭത്തിലാണ്. അപ്പോൾ എല്ലാ കൊലപാതകത്തെയും രാഷ്ട്രീയമായിട്ട് നിങ്ങൾ ചിത്രീകരിക്കുന്നതിന് ശരിയല്ല. കണ്ണൂരിലൊരു കൊലപാതകം നടന്നാൽ ഇപ്പോൾ RSS അത് രാഷ്ട്രീയമാണെന്ന് വരുത്തി തീർക്കാനും അതിൻ്റെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനും ശ്രമിക്കുന്നത് വളരെ വളരെ അപകടകരമാണ്. അത് കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ പൊതുവിൽ കൊലപാതക രാഷ്ട്രീയത്തെ അവസാനിപ്പിക്കാനല്ല സഹായിക്കുക. സംഘർഷമുണ്ടാവുന്നു, ആളുകൾ കൊല്ലപ്പെടുന്നു, അത് തക്കം നോക്കിയിരിക്കുകയും അതിനുടൻ രാഷ്ട്രീയ നിറം ചാർത്തി കൊടുക്കാൻ ശ്രമിക്കുകയും മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് ഈ സന്തോഷിൻ്റെയൊക്കെ കൊലപാതകത്തിൽ നമ്മൾ കണ്ടത്. അപ്പോൾ ആ നിലയിലല്ല കാര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്. കുറെ കൂടി പക്വതയോടെ, ഉത്തരവാദിത്വത്തോടെ ഇനി ആളുകൾ കൊല്ലപ്പെടാൻ ഇടയാക്കുന്ന സ്ഥിതി ഉണ്ടാവരുത്. ഇനി കൊലക്കേസിൽ പ്രതികൾ തന്നെ ആവട്ടെ, അവരെ നിയമാനുസൃതം നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക എന്നതായിരിക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ബിജു കൊലക്കേസിലെ പ്രതിയാണ്. അദ്ദേഹം നിസ്സാരക്കാരനും മോശക്കാരനൊന്നുമല്ല. ഇവിടെ പെറ്റമ്മയുടെ മുമ്പിലിട്ട് കൊന്നു എന്ന് പറഞ്ഞില്ലേ, ആ കൊന്ന കേസിലെ പ്രതിയാണ് ഈ ബിജു എന്ന് പറയുന്നത്. ധനരാജിനെ അമ്മയുടെ മുമ്പിൽ വീട്ടുമുറ്റത്തിട്ട് കൊന്ന കേസിലെ പ്രതിയാണ്. പക്ഷേ എന്നാലും അങ്ങനൊരു പ്രതിക്കും ഈ നിലയിൽ ചെയ്യാൻ പാടില്ലാത്തതാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഫക്രുദ്ദീൻ, ഈ കൊലപാതക രാഷ്ട്രീയം പരിഹരിക്കാനുള്ള യഥാർത്ഥ മാർഗങ്ങൾ തന്നെയാണോ ഈ നേതാക്കൾ പറയുന്നത്?
അതെന്തുകൊണ്ടാണെന്നറിയോ അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത്? കണ്ണൂരിൽ ഇത്തരം സംഘർഷ
അതിലേക്ക് യഥാർത്ഥത്തിൽ നേതാക്കൾ തന്നെ എത്തിയിട്ടുണ്ടോ? ഇനി മതി, ഈ സാഹചര്യം മാറണം, കൊലയ്ക്ക് കൊല എന്നുള്ള സാഹചര്യം ഇനി കണ്ണൂരിൽ വേണ്ട എന്ന മനസ്സുകൊണ്ട് കൃത്യമായും ആത്മാർത്ഥമായും നേതാക്കൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് കരുതാൻ സാധിക്കുമോ? ഇത് താഴെത്തട്ടിൽ നേതാക്കൾക്കിടയിൽ അല്ല അണികൾക്കിടയിൽ മാത്രം നടക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തകർക്കിടയിൽ മാത്രം നടക്കുന്ന വൈരമാണ് എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അല്ല, ഇതിൻ്റെ ഒരു പ്രശ്നം കണ്ണൂർ രാഷ്ട്രീയ കൊലപാതകം നടക്കുമ്പോൾ നമ്മളത് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി കണക്ക് പറഞ്ഞ് അവസാനിപ്പിക്കലാണ് പൊതുവേ കണ്ടിട്ടുള്ളത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ കണ്ണൂരിൽ നടക്കുന്ന കൊലപാതകങ്ങൾ എല്ലാം തന്നെ രാഷ്ട്രീയ കൊലപാതകമൊന്നുമല്ല. പക്ഷേ റിപ്പോർട്ട് ചെയ്ത് വരുമ്പോൾ രാഷ്ട്രീയ കൊലപാതകമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന എല്ലാ സംഭവങ്ങളും ആയിരിക്കും.
ഒരാൾ CPM, ഒരാൾ BJP ആയിരിക്കാം.
അപ്പോൾ റിപ്പോർട്ട് ചെയ്ത് വരുമ്പം ഒരുപക്ഷെ തിരുവനന്തപുരത്ത് അങ്ങനെ റിപ്പോർട്ടിങ് വന്നിട്ട് അങ്ങനെ കൊലപാതകം നടന്നാൽ അങ്ങനെ റിപ്പോർട്ട് വന്നിട്ട് കണ്ണൂരിൽ നിന്ന് രാഷ്ട്രീയ കൊലപാതകമായിട്ട് എളുപ്പം ചിത്രീകരിക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഈ കണ്ണൂരെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കണോ എന്ന് ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ആഗ്രഹിക്കുന്നുണ്ടോ? എൻ്റെ അനുഭവത്തിൽ എനിക്ക് പേഴ്സണൽ വ്യക്തിപരമായി കുറച്ച് ബന്ധമുള്ളത് CPM-കാരുമായിട്ടാണ്. അതിൻ്റെ കണ്ണൂർ ജില്ലയിലെ ലീഡർഷിപ്പ് പലപ്പോഴും ഞാൻ സംസാരം എന്നോട് വന്നിട്ടുണ്ട്, ഇത് നിർത്തേണ്ട സമയം, ഇത് അവസാനിക്കണം.
പക്ഷേ എനിക്ക് തോന്നുന്നു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പേടിയുണ്ട്. അങ്ങോട്ടെന്ന് വെച്ചാൽ ഞങ്ങൾ അവസാനിപ്പിച്ചാൽ അവരെ അവസാനിപ്പിക്കുമോ, അവരെ അവസാനിപ്പിച്ചാൽ ഞങ്ങൾ അവസാനിപ്പിക്കുമോ, അവസാനം ഞങ്ങൾക്ക് പണി കിട്ടുമോ എന്നുള്ള ഒരു പേടിയുണ്ട്, ഒരു ഭയമുണ്ട്. ഈ ഭയത്തെ ഒരുപക്ഷെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്ന രീതി എനിക്ക് ഏറ്റവും RSSൻ്റെ ഒരു കാര്യത്തിൽ ഏറ്റവും സന്തോഷം തോന്നി. മോഹൻജി ഭഗവതി നിയമസഭാ ഇലക്ഷന് മുമ്പ് കേരളം സന്ദർശിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു കണ്ണൂരിലെ രാഷ്ട്രീയ സംഘർഷം അവസാനിപ്പിക്കണം. അന്ന് കോടിയേരി ബാലകൃഷ്ണൻ, പിണറായി വിജയനൊക്കെ അതിനനുകൂലമായിട്ട് ആണ് പ്രതികരിച്ചത്. കുറച്ചു കാലം ചർച്ചകളൊക്കെ നടന്നു എന്നാണ് തോന്നുന്നത്, കുറച്ചു കാലം വലിയ പ്രശ്നമില്ല. എന്നാൽ ഈ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ്റെ സമയത്ത് പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് CPM-ന്റെ ചെങ്കോട്ടയായിട്ടുള്ള പിണറായി വിജയൻ്റെ വീടിൻ്റെ മുന്നിൽ വെച്ച് അദ്ദേഹത്തിന് ഫ്ലെക്സ് നശിപ്പിക്കേണ്ടത്, അദ്ദേഹത്തിന് വിജയാഹ്ലാദവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ BJPക്കാർ നടത്തിയ ആക്രമണത്തിൽ ഒരു CPM-കാരൻ കൊല ചെയ്യപ്പെടുക, പിന്നെ ഒരു കൊലപാതകം നടന്നു. ഈ രണ്ട് കൊലപാതകം നടന്നതിന് ശേഷമാണ് പിന്നെ CPM-ൻ്റെ ഭാഗത്ത് തിരിച്ചടി. CPM സഹിഷ്ണുത പാലിച്ചു എന്നാണ്, പക്ഷേ അതുണ്ടായില്ല. അപ്പോൾ മോഹൻജി ഭഗവത് അന്ന് പറഞ്ഞ കാര്യം നമ്മൾ ന്യൂസ് റിപ്പോർട്ടുകളെ നമ്മൾ വെച്ച് നോക്കുന്ന സമയത്ത് ആദ്യം ലംഘിച്ചത് BJPയുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ബേസിക് പ്രോബ്ലം പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറെ, എന്തുകൊണ്ട് കണ്ണൂർ, നമ്മൾ വെറുതെ അങ്ങ് ചർച്ച ചെയ്തിട്ട് കാര്യമുണ്ടോ? എന്തുകൊണ്ട് കണ്ണൂർ മാത്രം ഈ രീതിയിലുള്ള ഫ്യൂഡും പകവിട്ടിലുണ്ട്, മറ്റു സ്ഥലങ്ങളുണ്ടാവുന്നില്ല? ഒരുപക്ഷെ കണ്ണൂരിനെക്കാട്ടിലും കൊലപാതകം നടക്കുന്ന സ്ഥലം തിരുവനന്തപുരം മറ്റുമായിരിക്കും കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ. എന്നാൽ കണ്ണൂർ എന്തുകൊണ്ട് രാഷ്ട്രീയമായിട്ട് ഇങ്ങനെ ഉണ്ടാവുന്നു? അതിന് കണ്ണൂരിൻ്റെ പ്രത്യേക ഒരു പരിസരവും കൂടിയുണ്ട്. അതാണ് നമ്മൾ പറഞ്ഞ പണ്ടത്തെ ആ ചേകോന്മാരുടെ പാരമ്പര്യം തൊട്ട് കർഷക സമരങ്ങൾ വരെയുള്ള ഒരു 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 സാഹചര്യം, ഒരു പോരാട്ടത്തിൻ്റെ ചെറുത്ത് നിൽപ്പിന്റെ സാധാരണക്കാർ.
ഇങ്ങനെ ചരിത്രം
അല്ല, ഒരു കാര്യം ഞാൻ
പറഞ്ഞിരിക്കുമ്പോഴാണ് പട്ടാളത്തെ കൊണ്ടുവരണമെന്ന് BJP പറയുന്നത്.
ഞാൻ കൺക്ലൂഡ് ചെയ്തോട്ടെ. ഇത് ഞാൻ മുമ്പ് പറയുന്ന കാര്യങ്ങളാണ്, അതുകൊണ്ട് ഇതിൽ പുതുമയൊന്നുമില്ല, ഇപ്പോൾ മാതൃഭൂമിയുടെ ആളുകൾക്ക് അറിയാം. പക്ഷേ ഇങ്ങനെ പറഞ്ഞു വരുമ്പോഴും മറ്റു സ്ഥലങ്ങളും ഉണ്ടായിരുന്നു, ചേകോന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ മാടമ്പിമാരൊക്കെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് കണ്ണൂർ അങ്ങനെ സ്റ്റാഗ്നൻ്റായി നിൽക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും നമ്മുടെ മുന്നിലുള്ള ചോദ്യം. കണ്ണൂർ ഭൗതികമായിട്ടൊക്കെ വളർന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ഫ്യൂഡ് ഉണ്ടല്ലോ, ഈ ഫ്യൂഡൽ ഈ സംഭവം പ്രത്യയശാസ്ത്രപരമായിട്ട് അങ്ങ് നിന്നു, പ്രത്യയശാസ്ത്രപരമായിട്ട് ഇതങ്ങ് കണ്ടിന്യൂ ചെയ്യപ്പെട്ടു. രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി മരിക്കുക എന്നുള്ളത് മുമ്പ് കുടുംബത്തിന് വേണ്ടി മരിക്കുക എന്നുള്ളത് പോലെയായി. പൊളിറ്റിക്സിൻ്റെ പേരിലുള്ള വയലൻസ്, പണ്ട് കുടുംബത്തിൻ്റെ പേരിലുള്ള വയലൻസിന് ഒരു സാങ്ക്ടിറ്റി കിട്ടിയിരുന്നെങ്കിൽ പൊളിറ്റിക്കലായിട്ട് വയലൻസ് സാങ്ക്ടിറ്റി കിട്ടുന്ന രീതിയിലേക്ക്, ഒരു ആദരവ് കിട്ടുന്ന രീതിയിലേക്ക് മാറി. ഈ ഒരു മെൻറ്റാലിറ്റിക്ക് മാറ്റം വരുത്തുന്നുണ്ട്. പക്ഷേ ഈ മെൻറ്റാലിറ്റി നിലനിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, കണ്ണൂർ ഏതൊരു പാർട്ടി ഗ്രാമത്തെ ഒരു ആക്സിഡൻറ്റ് പറ്റിയ അടുത്ത് കൃത്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട കാര്യങ്ങളൊക്കെ നാട്ടുകാർ ചെയ്യും. അത് സമൂഹം എന്നുള്ള ചിന്ത ഉള്ളതുകൊണ്ടാണ്. പക്ഷേ തിരുവനന്തപുരത്ത് അത് ഉണ്ടാവുന്നില്ല. അപ്പോൾ ആളുകൾ കൂടുതൽ ക്യാപിറ്റലൈസ് ചെയ്യപ്പെട്ടു എന്നുള്ള മറ്റു സ്ഥലങ്ങളെ പ്രശ്നമാണെങ്കിൽ മാനസികമായി സോഷ്യലി കൂടുതൽ ഫ്യൂഡലായി നിൽക്കുന്നു എന്നുള്ള ഒരു അവസ്ഥാവിശേഷത്തിൻ്റെ ഗുണവും ദോഷവും അക്കാദമിക്കലി നോക്കുമ്പോണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ കൂടി നമ്മൾ കൃത്യമായി മനസ്സിലാക്കാതെ വെറുതെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
ഈ പറയുന്ന സാഹചര്യങ്ങളൊക്കെ UDF ഭരിക്കുന്ന ആ 5 വർഷങ്ങളിൽ എന്തുകൊണ്ട് ഈ ഇങ്ങനെയുള്ള കണക്കുകൾ വന്നില്ല എന്നുള്ളതും പരിശോധിക്കേണ്ടതുണ്ട്.
അന്ന് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നില്ലേ?
തിരിച്ചെത്താം ഇടവേളയ്ക്ക്.